ഇടുക്കി നെടുങ്കണ്ടം മുണ്ടിയെരുമ സ്വദേശി കെ എം ഷാജി എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ വിളയുന്ന ഫലങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റ് കൃഷിയിടങ്ങളിൽ വിളയുന്ന ഫലങ്ങളേക്കാൾ പത്തും പതിനഞ്ചും ഇരട്ടി വലിപ്പത്തിലും നീളത്തിലും തൂക്കത്തിലുമുള്ള ഫലങ്ങളാണ് ഈ കർഷകന്റെ തോട്ടത്തിനെ വ്യത്യസ്തമാക്കുന്നത്. എട്ടടി നീളമുള്ള കപ്പക്കിഴങ്ങ്, അഞ്ച് കിലോ തൂക്കവും മൂന്നടിയിലധികം നീളവുമുള്ള കപ്പളങ്ങ തുടങ്ങി വ്യത്യസ്തങ്ങളായ കൃഷിരീതിയിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് കെ എം ഷാജി. ആറുമാസം മുമ്പാണ് തന്നേക്കാൾ നീളമുള്ള കപ്പക്കിഴങ്ങ് ഉൽപ്പാദിപ്പിച്ച് മുണ്ടിയെരുമ സ്വദേശി കെ എം ഷാജി അതിശയിപ്പിച്ചത്. ഇതിനുശേഷം ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വ്യത്യസ്ത കാഴ്ചയൊരുക്കുന്ന ഒരു പപ്പായയാണ്. ഈ പപ്പായയിൽ ഉണ്ടാവുന്ന കായകൾക്കെല്ലാം അസാധാരണമായ നീളവും വലിപ്പവുമാണ്. കൃഷിവകുപ്പ് അധികൃതർ അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി ഫലത്തിന്റെ പ്രത്യേകത ഉറപ്പിച്ചു. ഇത്രയധികം വലിപ്പമുള്ള പപ്പായ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിജുമോൻ ജോസ് പറഞ്ഞു.
അപ്പോൾ നല്ല വിളവ് തരുന്നതും ഒരു പപ്പായക്ക് ഏതാണ്ട് അഞ്ച് കിലോളം തൂക്കം വരുന്നുണ്ട്. ഇത്രയും നീളത്തിലും വലിപ്പത്തിലും ഉള്ള പപ്പായ വളരെ അപൂർവമായിട്ടൊക്കെയാണ് കാണാറുള്ളത്. അത് കൃഷി ആഫീസിലെ കൃഷി ഓഫീസറും കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥരും എല്ലാം ഇവിടെ വന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെയുള്ള പലരും ഇവിടെ വന്നിതെല്ലാം കാണുകയും കപ്പ കിഴങ്ങുണ്ടായപ്പോഴും ഇവരെല്ലാം വന്നിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ സന്ദർശനവും അവരുടെയൊക്കെ ഈ വരവൊക്കെ നമുക്ക് ഇതുപോലുള്ള കൃഷികൾ ചെയ്യാൻ കൂടുതൽ പ്രചോദിതമാകാറുണ്ട്.
യാത്രകളിലാണ് ഇദ്ദേഹം ഫലവൃക്ഷ തൈകൾ വാങ്ങാറുള്ളത്. അതിനെ പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി നടത്തുമ്പോൾ വലിയ വിളവ് ലഭിക്കുന്നതായി ഈ കർഷകൻ സാക്ഷ്യപ്പെടുത്തുന്നു.
യാത്രയിൽ പുള്ളി വാങ്ങിയതാണെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. ഏത് വെറൈറ്റിയാണെന്ന് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞില്ല. പക്ഷെ ഇത്രയും വലിപ്പമുള്ള കപ്പളങ്ങ നമ്മുടെ പഞ്ചായത്തിലില്ല. അതുപോലെ ഏകദേശം ഒരു രണ്ട് രണ്ടടിക്ക് മുകളിൽ ഇതിൻ്റെ ലെങ്ത് ഉണ്ട്.
എത്ര അടിയുണ്ട്?
ഏതാണ്ട് ഒരു പത്തടി ഹൈറ്റേ ഉള്ളൂ. പത്തടി കഷ്ടിച്ചേ ഈ കപ്പളത്തിന് ഹൈറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. വലിയ ഹൈറ്റ് ഇല്ലാത്തൊരു കപ്പളമാണ്. മൊത്തത്തിൽ പത്തടി പോലും ഇല്ല കപ്പളത്തിന് ഹൈറ്റില്ല. രണ്ടടി രണ്ടര അടിയോളം വലിപ്പമുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഒരു നല്ല വെറൈറ്റി ആയിട്ട് തോന്നുന്നു. നല്ല വെയിറ്റുള്ള ആയിട്ടാണ് മനസ്സിലായത്. പക്ഷേ ഇത് പുതിയതായിട്ട് കണ്ടേക്കുന്നത് അത് പുള്ളി യാത്ര കിട്ടിയ പിന്നെ എങ്ങനെയാണോ പുള്ളിക്ക് കിട്ടിയെന്ന് പറഞ്ഞു.
പഞ്ചായത്ത് അധികൃതരുടെയും കൃഷിവകുപ്പ് അധികൃതരുടെയും സാന്നിധ്യത്തിൽ വിളവെടുത്ത ഒരു മൂട് കപ്പയിൽ നിന്നും അറുന്നൂറ് രൂപയിൽ അധികം വിപണി വില ലഭിക്കുന്ന കപ്പക്കിഴങ്ങ് ലഭിച്ചു. ഒരു മൂട്ടിൽ നിന്നും പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാമിലധികം തൂക്കമുള്ള കപ്പക്കിഴങ്ങാണ് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കെ എം ഷാജി പഞ്ചായത്തിലെ കർഷകർക്ക് പ്രചോദനമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബും മുൻ പ്രസിഡന്റ് എസ് മോഹനനും പറഞ്ഞു.
കിലോഗ്രാം വെയിറ്റ് ഉള്ളതുമായ കപ്പളങ്ങ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയിലുണ്ട്. ഇതെല്ലാം സാധാരണക്കാരിത് കണ്ട് നിങ്ങളെല്ലാം കൃഷിയിലേക്ക് പറയും. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അറുന്നൂറ് രൂപയുടെ മുതൽ ഉള്ള കപ്പയാണ് ഒരു ചുവട്ടിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയുള്ളത്. ആവശ്യമായ കപ്പ പറിക്കാൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കൃഷിക്കാരെ ആ, പ്രോത്സാഹിപ്പിക്കണം. അതുമല്ല, പാമ്പാടുംപാറ പഞ്ചായത്തിലെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ എല്ലാ വാർഡുകളിലും എല്ലാ ആളുകളെയും കണ്ട് അവരുടെ കൃഷിരീതിയെ അവലംബിച്ച് അവർക്ക് ആ- ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ആവശ്യമായ നടപടിയും പഞ്ച ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്.
എന്താണെങ്കിലും കെ എം ഷാജി എന്ന കർഷകൻ തന്റെ കൃഷിയിടത്തിൽ അത്ഭുതങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുവാനും കൃഷിരീതി മനസ്സിലാക്കുവാനും നിരവധി പേരാണ് ദിനംപ്രതി ഇദ്ദേഹത്തിന്റെ മുണ്ടിയെരുമയിലെ വീട്ടുമുറ്റത്തേക്ക് എത്തുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.